വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് എന്താ അർജുൻ ശങ്കർ പരിചയമുണ്ടോ എന്ന് ഹേമലത ചോദിക്കുമ്പോൾ ആരെയോ ഒരു വെടിവെച്ച് കൊല്ലുന്ന സീൻ അർജുൻ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്. അതിനുശേഷം ഹേമലത പറയുന്നുണ്ട്, കേരളത്തിലെ ലീഡിങ് ക്രിമിനൽ അഡ്വക്കേറ്റായ അർജുൻ ശങ്കറെ ഒന്ന് കാണാനായിട്ട് ഞാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്, ഒരു അപ്പോയിൻമെൻറ്റ് പോലും തരാതെ അർജുൻ മാറിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ അർജുൻ ബന്ധുവാകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി നമ്മുടെ കേസുകളൊക്കെ അർജുനായിരിക്കും എന്ന് പറയുകയാണ്. അന്നേരം അതിനുശേഷം കൈ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഹേമലത കൈ നീട്ടുന്നുണ്ട്. പക്ഷേ അർജുൻ കൈ കൊടുക്കാതെ നിന്നിട്ട് പറയുകയാണ്, ചാല ബസാറിൽ ഇങ്ങനെ ഒരു ഒരു പയ്യനെ ഇങ്ങനെ പട്ടിയെ പോലെ വെടിവെച്ച് കൊല്ലുന്ന കേസൊന്നും അതിൽ ഉൾപ്പെടില്ല. അർജുൻ ശങ്കർ വാദിക്കുന്നത് സത്യത്തിനും ധർമ്മത്തിനും വേണ്ടിയാണ്, ദൈവത്തിൻ്റെ കോടതിയിലാണ് വാദിക്കുന്നത് എന്ന് പറയുമ്പോൾ കൈ അങ്ങ് പിറകോട്ട് മാറ്റുകയാണ് ഹേമലത. അന്നേരം ഹേമലതയ്ക്ക് അതൊരു അപമാനം, അർജുൻ പറഞ്ഞത് അപമാനമായിട്ട് തോന്നുകയാണ്. അന്നേരം സൂക്ഷിച്ച് സംസാരിക്കണമെന്നൊക്കെ വസുമതി പറയുന്നുണ്ട്. തുടർന്ന് അമ്മയ്ക്കിത് നേരത്തെ അറിയാമായിരുന്നോ എന്ന് വസുമതിയോട് ഹേമ ഹേമലതയെ പറ്റി അർജുൻ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് പിന്നെ നേരത്തെ അറിഞ്ഞിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇനി മറയ്ക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് ഹേമലത പറയുകയാണ്. തുടർന്ന് ചിത്ര ചിത്രയുടെ കയ്യിൽ റോഷ്നിക്കുള്ള ഡ്രസ്സ് ഹേമലത കൊടുക്കുകയാണ്. അന്നേരം ചിത്ര ഹേമലതയും കൂട്ടി പോകുന്നുണ്ട്. തുടർന്ന് അർജുനുള്ള ഡ്രസ്സും ഹേമലത അർജുന് നേരെ നീട്ടുകയാണ്. ഇതാണ് ചേഞ്ച് ചെയ്യാനുള്ള വിവാഹ വസ്ത്രം എന്ന് പറഞ്ഞ്. പക്ഷേ അർജുൻ വാങ്ങിക്കുന്നില്ല. അർജുൻ അങ്ങ് ദേഷ്യത്തോടു കൂടി മുഖം തിരിച്ചു നിൽക്കുകയാണ്. തുടർന്ന് വസുമതി അതങ്ങ് വാങ്ങിക്കുകയാണ്. എന്നിട്ട് ബലമായിട്ട് അത് അർജുൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അർജുൻ നിർബന്ധപൂർവ്വം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതേസമയം ഹേമലത വസുമതിയോട് ചോദിക്കുന്നുണ്ട്, അർജുന് വിവാഹത്തിന് സമ്മതക്കുറവൊന്നും ഇല്ലല്ലോ എന്ന്. ഏ ഇല്ല എന്നൊക്കെ ഒരുവിധം വസുമതി പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. പോരാത്തതിന് അവൻ ഇന്നലെ ഒരു തലവേദന ഉണ്ടായിരുന്നു, ടാബ്ലറ്റൊക്കെ രാവിലെ കഴിച്ചതാണ്, അതിൻ്റെ ഒരു ക്ഷീണമാകും എന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് തലവേദന ഉണ്ടാക്കാതിരുന്നാൽ മതി എന്ന് ഹേമലത പറയുകയാണ്. പക്ഷെ അത് വസുമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് വസുമതി പറയുകയാണ്, സത്യഭാമയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതിയെന്ന്. അന്നേരം അത് ഹേമലതയെ പറ്റി വസുമതിക്ക് നന്നായിട്ട് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണെന്ന് ഒരു അഹങ്കാരത്തോടു കൂടി ഹേമലത പറയുകയാണ്. ഇതേസമയം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയ അർജുൻ ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം ശാലിനി ഫോൺ എടുത്ത് പറ അർജുനേട്ടാന്ന് പറയുമ്പോൾ ആ റൂമിൻ്റെ അതുവഴി നടന്നു പോയ സുസ്മിത ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം ഇന്നാണ് എൻ്റെ വിവാഹം, അമ്മ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നു, വെഡ്ഡിങ് കാർഡ് അടിച്ചതൊക്കെ വെറുതെയാണ്, എന്നെ അമ്പലത്തിലേക്ക് വിളിച്ചു വരുത്തി ഇന്നാണ് വിവാഹമെന്ന് പറയുന്നു. റോഷ്നിയും അച്ഛനും അമ്മയും എല്ലാവരുമുണ്ട്, കാവലിനൊക്കെ ആളുണ്ടെന്ന് തോന്നുന്നു, ഞാനിപ്പോൾ പെട്ട അവസ്ഥയിലാണ്, എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇതിപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയ സമയത്താണ് ഞാൻ ശാലിനിയെ വിളിക്കുന്നതെന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ കേട്ട് ആകെ അന്തം വിടുന്ന ശാലിനി ധൈര്യപൂർവ്വം അർജുന് ധൈര്യം കൊടുക്കുന്നുണ്ട്. ഇത് ഒന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ പ്രീതിയും കൂട്ടി ഉടനെ എത്താം, അർജുനേട്ടൻ ഒട്ടും പേടിക്കണ്ടെന്ന് പറയുകയാണ്. അന്നേരം ഇതൊക്കെ പുറകിൽ നിന്ന് കേൾക്കുന്ന സുസ്മിത വിചാരിക്കുകയാണ്, ഇന്നാണോ അർജുൻ്റെ വിവാഹം, ഇവർ അങ്ങോട്ട് പോകാൻ പോവുകയാണോ, എന്ത് ചെയ്യുമെന്ന് അടുത്ത പ്ലാനിനെ പറ്റി സുസ്മിത ആലോചിക്കുന്നുണ്ട്. ഇതേസമയം സുസ്മിത പോയി സത്യഭാമയോട് താൻ കേട്ട കാര്യങ്ങളെല്ലാം പറയുകയാണ്. അർജുൻ ശാലിനിയെ ഫോൺ ചെയ്ത കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. തുടർന്ന് എല്ലാം കേട്ട ശേഷം അത് പറയുന്നതായിട്ട് കാണിക്കുന്നില്ല, അതായിരിക്കും പറഞ്ഞത്. തുടർന്ന് സത്യഭാമ വിഷ്ണു വിഷ്ണു ഇല്ലേ എവിടെയെന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അന്നേരം ഇവരെന്തിനാ വിഷ്ണുവേട്ടനെ വിളിക്കുന്നതെന്ന് സുസ്മിത ആലോചിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഇറങ്ങി വരുമ്പോൾ നീ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്ന് പറയുമ്പോൾ പോണം, സുസ്മിതയുടെ വിവാഹത്തിന് മുഹൂർത്തം കുറിക്കാനായിട്ട് ജ്യോത്സ്യനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ജ്യോത്സ്യനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയുകയാണ്. അന്നേരം ഇതിനിടയ്ക്ക് ഇവരെന്തിനാ അത് ചെയ്യുന്നതെന്നൊക്കെ സുസ്മിത ചിന്തിക്കുകയാണ്. തുടർന്ന് അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് സന്തോഷമാകുന്നുണ്ട്. അന്നേരം പോയിട്ട് വരാമെന്നും പറഞ്ഞ് വിഷ്ണു പോവുകയാണ്. അന്നേരം വിഷ്ണുവിനെ മനഃപൂർവ്വം അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം സത്യഭാമ അങ്ങനെ ചെയ്തത്. തുടർന്ന് വാ സുസ്മിതയെന്നും പറഞ്ഞ് സുസ്മിതയും കൂട്ടി മുകളിലേക്ക് കയറി പോവുകയാണ് സത്യഭാമ. സത്യഭാമയോടൊപ്പം പോകുമ്പോഴും സുസ്മിത ചിന്തിക്കുന്നുണ്ട്, ഈ തള്ളയുടെ മനസ്സിലിരിപ്പ് എന്താണോ എന്തോ, ഞാൻ പറഞ്ഞത് ഇവർക്ക് മനസ്സിലായില്ലേ എന്ന്. ഇതേസമയം റൂമിൽ ശാലിനി ചെന്ന് പ്രീതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിരുന്നു. പ്രീതി ആകെ സങ്കടപ്പെട്ട് കരയുകയാണ്. അന്നേരം കരയാനുള്ള സമയമല്ല, പ്രവർത്തിക്കാനുള്ള സമയമാണ്. നീയും അർജുനേട്ടനും തമ്മിലൊരു ഡൈവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ടെന്നേ ഉള്ളൂ, അപ്പോൾ എന്തായാലും വിവാഹം നടത്താനായിട്ട് പറ്റില്ല നമുക്ക്. നീ ഭാര്യയായ നീ തന്നെ ഇത് നേരിട്ട് പോലീസിനെ അറിയിക്കണം, അവർ തടഞ്ഞോളും ഇത്. പിന്നെ ക്ഷേത്ര കമ്മിറ്റിക്കാരും വിവാഹം നടത്തി കൊടുക്കില്ല, അർജുനേട്ടൻ അഴി എന്നും ഒരുപക്ഷെ ജോലിക്ക് തന്നെ തടസ്സമാകും എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ വേണോന്ന് പ്രീതി ചോദിക്കുമ്പോൾ വേണം, ഇതല്ലാതെ വേറെ വഴിയില്ല, നിന്റെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്, നമുക്ക് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം, വാ പ്രീതി എന്നും പറഞ്ഞ് പ്രീതിയുടെ കൈയും പിടിച്ച് റൂമിൻ്റെ വെളിയിലേക്ക് വാതിൽക്കലേക്ക് വരുമ്പോൾ അവിടെ ദേഷ്യത്തോടെ നിൽക്കുന്ന സത്യഭാമയെയും കൂടെ സുസ്മിതയുമാണ് കാണുന്നത്. തുടർന്ന് അവർ രണ്ടുപേരും വാതിലിന് പുറത്തേക്ക് വരുമ്പോൾ പോലീസിന് പകരം സത്യഭാമ മതിയോ, പോലീസിന് സാധിക്കാത്ത പലതും ഈ ഭാമയെ കൊണ്ട് സാധിക്കും, അല്ല രണ്ടുപേരും കൂടി എങ്ങോട്ടാന്ന് ഭാമ ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ തപ്പി നിൽക്കുമ്പോൾ കള്ളങ്ങളൊന്നും മെനയാൻ നോക്കണ്ട ശാലിനി, വക്കീലിൻ്റെ ഫോൺ നിനക്ക് വന്ന കാര്യം ഞാൻ ആൻറ്റിയോട് പറഞ്ഞു കൊടുത്തു എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ദേഷ്യത്തോടെ പ്രീതി ചോദിക്കുന്നുണ്ട്, സുസ്മിത നിനക്ക് എന്തിൻ്റെ അസുഖമാണ്, നീ എന്തിനാ എൻ്റെ ജീവിതത്തിൽ കയറി കളിക്കുന്നതെന്ന്. അന്നേരം അസുഖം അവർ അവൾക്കല്ല നിനക്കാണ്, ഡിവോഴ്സ് പെറ്റീഷനിൽ പരസ്പരം ഒഴിയാനായിട്ട് സമ്മതപൂർവ്വം ഒപ്പിട്ട് കൊടുത്തതല്ലേ, പിന്നെ അവൻ്റെ കല്യാണമോ പുലകുളി അടിയന്തരമോ നടന്നാലും നിനക്കെന്താ, എൻ്റെ തീരുമാനത്തിൽ അർജുൻ ശങ്കർ മരിച്ചു കഴിഞ്ഞു, ജീവിച്ചിരിക്കുന്നത് നീ മാത്രമാണ്, അവിടെ അവിടെ എന്തും നടന്നോട്ടെ എന്ന് ഭാമ പറയുകയാണ്. അതേസമയം ഇവരുടെ ഈ സംസാരമൊക്കെ താഴെ വീൽ ചെയറിലിരുന്ന് രാഘവൻ നായർ കേൾക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി സത്യാമ്മയെന്നും പറഞ്ഞ് വീണ്ടും കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ ചി നിർത്തടി, നീ ആരോ ആരാണ് എന്നോട് സംസാരിക്കാനായിട്ട്, കഷ്ടകാലത്തിന് നിന്നെ പോലെ ഒരു നാലാംകിട കൂട്ടുകാരിയാണ് എൻ്റെ മോൾക്ക് കിട്ടിയത്, അതാണ് അവളുടെ ജീവിതത്തിൽ മൊത്തം അനുഭവിക്കുന്നത്. നീ എത്ര തവണ അർജുനെയും ഇവൻ ഇവളെയും തമ്മിൽ കൂട്ടിയിണക്കാനായിട്ട് ശ്രമിച്ചതാണ്, പക്ഷെ എത്ര കാലം ഇവളുടെ ഭർത്താവായിട്ട് അവൻ ജീവിച്ചു, ഇനി അത് നടക്കില്ല, ഈ സത്യഭാമ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി അങ്ങ് ദേഷ്യത്തോടെ ഭാമാൻ്റെ സത്യമ്മ പറഞ്ഞത് തന്നെയാണ് ശരി, ഇത് വിചാരണയ്ക്കും വാദത്തിനുള്ള സമയമല്ല, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്നും പറഞ്ഞ് പ്രീതിയുടെ കൈ പിടിച്ച് വാന്നും പറഞ്ഞ് പിടിക്കുകയാണ്. അന്നേരം നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നും പറഞ്ഞ് രണ്ടുപേരെയും അങ്ങ് പിടിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് രണ്ടുപേരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സുസ്മിത ഏൽപ്പിക്കുന്നുണ്ട്, ഇത് പിടിച്ചോന്ന്. എന്നിട്ട് രണ്ടുപേരെയും പിടിച്ച് അകത്തെ റൂമിലേക്ക് വെച്ചിട്ട് കട്ടിലേക്ക് അങ്ങ് തള്ളി ഇടുകയാണ്. എന്നിട്ട് റൂം അങ്ങ് പൂട്ടുന്നുണ്ട്, പുറത്തു നിന്നും പൂട്ടുകയാണ്. അന്നേരം അമ്മയെ പൂട്ടല്ലേ എന്നൊക്കെ പ്രീതി അകത്തു നിന്നും വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ സത്യഭാമ അതൊന്നും കേൾക്കുന്നില്ല. ഭാമ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ രാഘവൻ നായരും വിളിച്ച് പറയുകയാണ്. പക്ഷെ ആകെ ദേഷ്യത്തിലാണ് സത്യഭാമ. ഇതൊക്കെ കണ്ട് സന്തോഷമാകുന്നുണ്ട് സുസ്മിതയ്ക്ക്. തുടർന്ന് താഴേക്ക് വരുന്ന സത്യഭാമ സുസ്മിതയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങി ടീപ്പോയിലേക്ക്, രണ്ടുപേരുടെ ഫോൺ ടീപ്പോയിലേക്ക് ഇങ്ങനെ വെച്ച് താക്കോലും വെച്ച ശേഷം സെറ്റിയിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം ഭാമ നീ എന്താ കാണിച്ചത്, എന്തിനാ അവരെ പൂട്ടിയിടുന്നതെന്നൊക്കെ രാഘവൻ നായർ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് സെറ്റി സോഫയിലേക്ക് അങ്ങ് ചേർന്നിരുന്ന് കണ്ണടച്ചങ്ങ് ഭാമ ഇരിക്കുന്നുണ്ട്. ഒരുപാട് തവണ രാഘവൻ നായർ ചോദിച്ചിട്ടും ഒരു മറുപടിയും പറയുന്നില്ല. ഭാമ കണ്ണ് തുറക്കുന്നുമില്ല. അന്നേരം യെസ്, ഇത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന് മനസ്സുകൊണ്ട് പറയുകയാണ് സുസ്മിത. അതേസമയം ഒരുപാട് തവണ തട്ടി വിളിച്ചിട്ടും സത്യഭാമ റൂം തുറക്കാത്തതിൽ ആകെ സങ്കടപ്പെടുന്ന പ്രീതി ശാലിനിയോട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ എന്തായാലും ഇനി റൂം തുറക്കാൻ പോണില്ല, നമ്മൾ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിക്കും, ആ പെൺകുട്ടിയുമായിട്ട് അർജുനേട്ടൻ്റെ വിവാഹം നടക്കും എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് പ്രീതി കരയുന്നുണ്ട്. അത് കണ്ട് സഹിക്ക വയ്യാതെ ശാലിനി എന്തോ ആലോചിക്കുന്നുണ്ട്. തുടർന്ന് പൂട്ടിലേക്ക് നോക്കുന്ന ശാലിനി എന്തോ മനസ്സിൽ ആലോചിച്ച് ഉറപ്പിക്കുകയാണ്. ഇതേസമയം അമ്പലത്തിൽ റോഷ്നി ഒരുങ്ങി മണവാട്ടിയായിട്ട് ഒരുങ്ങി റെഡിയായി വരുന്നുണ്ട്. അന്നേരം നല്ല സുന്ദരി ചേച്ചി എന്നൊക്കെ ചിത്ര പറയുകയാണ്. തുടർന്ന് റോഷ്നിയുടെ അച്ഛൻ പറയുന്നുണ്ട്, പെണ്ണൊരുങ്ങി വന്നു, എന്നിട്ടും ചെറുക്കൻ്റെ ഒരുക്കം തീർന്നില്ലേ എന്ന്. അന്നേരം ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ച് നിൽക്കുകയാണ് വസുമതി. തുടർന്ന് അർജുൻ വരുന്നുണ്ടോ എന്ന് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.